ഹലോ ഗൈസ്, എല്ലാവർക്കും V3 ഹെയറിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പെരുന്നാൾ കൂടാൻ വേണ്ടി വന്നേക്കുവാണ് ഗൈസ്. പള്ളി നോക്കൂ ഗൈസ്, ദൂരേന്ന് കാണാൻ എന്ത് ഭംഗിയാണ്. ഒരു കൊട്ടാരം പോലെയുണ്ടല്ലേ, എന്ത് ഭംഗിയായിട്ടാണോ അലങ്കരിച്ചിരിക്കുന്നത്. കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ദൂരേന്ന് തന്നെ ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ നമ്മൾ. അപ്പം അച്ചായുണ്ട്, അമ്മയുണ്ട്, അച്ചുണ്ട്, പിന്നെ എൻ്റെ രണ്ട് ബ്രദേഴ്സുണ്ട് ഗൈസ്. അച്ചുവിൻ്റെ ഫ്രണ്ട്സാണ് അവർ, പക്ഷേ എനിക്ക് അവരെൻ്റെ ബെസ്റ്റ് അനിയന്മാരാണ് ഗൈസ്. നമ്മളെ എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള രണ്ടാൾക്കാരാണ് എനിക്ക് എൻ്റെ അനിയന്മാർ റിൻസും ജിഷോയും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചാണ് കേട്ടോ പോയത്. ഒരു നൈറ്റ് റൈഡ് പോലെയൊക്കെ ആയിരുന്നു നമ്മുടെ പോക്ക്. അപ്പോൾ പള്ളി എത്തിയപ്പോൾ പള്ളി കാണാൻ എന്ത് ഭംഗിയായിരുന്നു ഗൈസ്. നോക്ക്, ഞാനവിടെ നിന്ന് ഇതെല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് തിരക്കായിരുന്നു ഗൈസ്. നൈറ്റും കൂടി ആയപ്പോഴത്തേക്കും എല്ലാവർക്കും നൈറ്റാണ് പള്ളി വരാൻ താല്പര്യം തോന്നുന്നു. ആ സമയത്ത് പള്ളി കുർബാനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ചു റിൻസും മിസ്സായിരുന്നു. അവന്മാർ തിരിച്ച് വന്നാണ് നിങ്ങൾ കണ്ടത് ഗൈസ്. പള്ളിയിലേക്ക് നോക്കൂ ഗൈസ്, ഇപ്പോഴാണ് ഈശോയും അന്തോണീസിൻ്റെയൊക്കെ ഫോട്ടോസ് ഇങ്ങനെ ഒരുപാടായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്. നല്ല ഭംഗിയില്ലേ ഗൈസ് നോക്കി നിൽക്കാൻ തന്നെ. അപ്പോൾ നമ്മൾ കുറേയേറെ നേരം അവിടെ തന്നെ നിന്ന് ഇതെല്ലാം തന്നെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞത് സ്റ്റെപ്പിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ വെച്ചേക്കുന്നുണ്ടോ നല്ല പൂക്കളൊക്കെ, നല്ല രസമല്ലേ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പോവാണ്. ഞാൻ എൻ്റെ അച്ഛയുടെ പാത പിന്തുടർന്ന് പിന്നാലെ പോവാണ് ഗൈസ്. പിന്നെ ക്യൂ നിന്ന് ഒരു വിധത്തിൽ അകത്ത് കയറി. ആ സമയത്തൊന്നും നമ്മൾ ഫോൺ എടുക്കാത്തതുകൊണ്ട് അവിടുത്തെ ആ പള്ളിയുടെ അകമൊന്നും നമ്മളെടുത്തില്ല കേട്ടോ. വെളിയിൽ വന്നപ്പോൾ നമ്മൾ നേർച്ചയൊക്കെ കഴിച്ചു. ഉണ്ണിയപ്പമാണ് ഇവിടുത്തെ നേർച്ച. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ ഗ്രോട്ടോയുടെ അവിടെയൊക്കെ വന്നു. അവിടെ വരുമ്പോൾ കുറേ പ്രദക്ഷിണത്തിന് കൊണ്ടുവന്ന തിരിക്കാല നിങ്ങൾ കണ്ടായിരുന്നു, വെച്ചിട്ടുണ്ട് അവിടെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അവിടുത്തെ മീനെല്ലാം നോക്കിയിരുന്നു. ആ ഗ്രോട്ടോയുടെ തൊട്ട് താഴെയായിട്ട് കുറേ മീനൊക്കെ ഇല്ലേ ഗൈസ്, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ അതെല്ലാം നമ്മൾ കുറച്ച് നേരം നോക്കി നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ വന്ന കാര്യം കഴിഞ്ഞല്ലോ. പിന്നെ നമ്മൾ തിരിച്ച് പോരുവാണ് ഗൈസ്. തിരിച്ച് താഴേക്ക് എത്തിയപ്പോഴത്തേക്കും എൻ്റെ അനിയൻകുട്ടൻ എനിക്ക് മേടിച്ചു തന്നതാണ്. ദോ അവനില്ലേ റിൻസ്, ഇവൻ വാങ്ങിത്തന്ന ആനക്കുട്ടിയാണ് ഗൈസ് ഇത്. ആനക്കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ നൈസായിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഹാപ്പിയായിട്ട് പോന്നു.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.